മൂസാക്ക, അതൊക്കെ ഒരു അടിപൊളി ചെടി ഉണ്ടല്ലോ.
ആ.
എന്താ അതിന്റെ പേരെന്താ? അത് പറഞ്ഞേ.
ഇതിന്റെ പേരാണ് പിസ് പിസ്.
ഏ?
പിസ് പിസ്.
പിസ് പിസ് അല്ല, ഇത് Spathyphyllum.
നിങ്ങൾ വേറെ എന്തെങ്കിലും പേരുണ്ട് ഇതിന്റെ ശരിക്കുള്ള പേര്? ആ, അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അത് പറഞ്ഞേ. Spathyphyllum അടിപൊളി ചെടിയാണ്.
ആ. ആ.
ഇത് നമ്മളെ പീസ് ലില്ലില്ലേ, അയക്കും മേലെയാണ്.
ആ, അതിക്കും മേലാണ്.
അതെ, പീസ് ലില്ലിങ്ങാണ് മേലക്കണ ചെടിയാണ് അല്ലെ?
അതിക്കും മേലാണ്. മേലെ നിൽക്കുന്ന ചെടിയാണ്.
ആ മുസാക്കന്റെ ഭാഷ പറഞ്ഞാൽ അതിക്കും മേലുള്ള ചെടിയാണ്.
ആ ആ ഇത് ഇൻഡോർ ആയിട്ട് വെക്കാം.
ഇതിന് പ്രത്യേക
ഈ ഫ്ലവർ ഉണ്ടാവും, ഇൻഡോറാണ്.
ആ ഫ്ലവർ ഉണ്ടാവും.
ആ.
ഇൻഡോർ ആയിട്ട് വെക്കാം അല്ലെ? സെമി ഇൻഡോർ ഒക്കെ വെക്കാം.
ആ, ആവശ്യമില്ല.
ലൈറ്റ് വലിയ ആവശ്യമില്ല. ഇതിന് പീസ് ലില്ലിന്റെ വ്യത്യാസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇല ഒന്നും കൂടി കുറച്ച് വീതി ഉണ്ടാവും.
ഇതിൽ ഇല നല്ല വീതി ഉള്ള വീതിയുള്ള ഇലയാണ്.
പിന്നെ കുറച്ചും കൂടി ഡാർക്ക് ഉണ്ട്.
ഇത് പിന്നെ പറഞ്ഞാ ഇത് 12 12 കവറാണ്, വലിയ കവറാണ്.
ആ 12 12 വലിയ കവറിലാണ്. ഇത് ചെറിയ പീസല്ല.
കവറിലാണ്. അല്ലല്ല, വലിയ വലിയ plant.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് 160 റുപ്യ.
160 റുപ്യക്ക്.
ആ, വിലയുള്ള ചെടിയാണ്.
വിലയുള്ള ചെടിയാണ് അല്ലെ? വിലയുള്ള ചെടിയാണ്.
ഇത് വലിയ ഹെൽത്തിയുള്ള ചെറുതൊന്നല്ല, ഇതിന് വലിപ്പം നോക്കി ചെറുതൊന്നല്ല.
250 റുപ്യക്കൊക്കെയാണ് ഈ വലുപ്പമുള്ളതിനെ വെക്കുന്നത്. ചെറുതല്ല, ചെറുതിനൊക്കെ ആണെങ്കിൽ 100 റുപ്യക്കൊക്കെ കൊടുക്കാം.
ആ, ഇത്
പക്ഷെ ഇത് കുറച്ച് വലുപ്പമുള്ളതാണ്. നമുക്ക് 160 റുപ്യക്ക് കൊടുക്കാം.
160 റുപ്യ. ആ
ഇന്റർനാഷണൽ ഹോട്ടലുകളുടെയും മാളുകളുടെയും ഒക്കെ എൻട്രി ഏരിയയിൽ ഈ plant നമ്മൾ കണ്ടിട്ടുണ്ടാവും. അടിപൊളി plant ആണ്. പ്ലാസ്റ്റിക് പോലെ തോന്നിപ്പിക്കുന്ന ഒരു plant ആണ്. നല്ല വൈറ്റ് ഫ്ലവറും ഉണ്ടാവും.
ആ,
വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് ever green garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.